أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ آتينا موسى الكتاب والفرقان لعلكم تهتدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ അൻപത്തിനാലാമത്തെ ആയത്താണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: നിങ്ങൾ സന്മാർഗം പ്രാപിക്കുന്നതിനായി മൂസാക്ക് നാം ഗ്രന്ഥവും സത്യാസത്യ വിവേചന ദൃഷ്ടാന്തങ്ങളും പ്രദാനം ചെയ്ത സന്ദർഭവും ഓർക്കുക. ഈ ആയത്തിൻ്റെ തഫ്സീറാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. തുടർന്നുകൊണ്ട് സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നവഗവേഷകരുടെ അഞ്ചാമത്തെ വാദം ഇസ്രായേലിയർക്ക് പന്നി ഹറാമാണ്, ഈജിപ്ഷ്യൻ അധ്യാപനങ്ങളിലും ഇതേ കാര്യം കാണപ്പെടുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ വാദം അറിവില്ലായ്മയുടെ ഫലമാണെന്ന് ഓർക്കേണ്ടതാണ്. ഈജിപ്തുകാർക്ക് പന്നി നിഷിദ്ധമായിരുന്നു എന്ന ധാരണ ശരിയല്ല. ഈജിപ്ഷ്യൻ അധ്യാപനങ്ങളെക്കുറിച്ച് നമുക്കറിയാവുന്ന വിവരങ്ങൾ അനുസരിച്ച് അവർ പന്നിയിറച്ചി അധികം ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ അത് നിഷിദ്ധമായിരുന്നു എന്നതിന് തെളിവുകളില്ല. ഇതിലുപരിയായി ഈജിപ്തിലെ ചില സ്ഥലങ്ങളിൽ പന്നികളെ വളർത്തിയിരുന്നു. എൻസൈക്ലോപീഡിയ ബിബ്ലിക്കയിൽ എൽക്കാബ് ക്ഷേത്രത്തിലെ പുരോഹിതനായിരുന്ന റെന്നിക്ക് മുന്നൂറോളം പന്നികൾ സ്വന്തമായിട്ടുണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഹെറോഡോട്ടസ് എഴുതിയത് സെലീൻ, ഡയോനിസസ് അതായത് ഒസിരിസ് എന്നിവരുടെ പേരിൽ പന്നികളെ ബലിയർപ്പിച്ചിരുന്നു എന്നാണ്. അതുപോലെ ഈജിപ്ഷ്യൻ രാജവംശത്തിലെ പതിനെട്ടാമത്തെ ഭരണാധികാരിയായിരുന്ന പാഹിരിയുടെ ശവകുടീരത്തിൽ പന്നിയുടെ ചിത്രങ്ങൾ കൊത്തിവെച്ചിരുന്നു. പാരീസിലെ സോർബോൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ അഡോൾഫ് ലോഡ്സ് തൻ്റെ ഇസ്രായേൽ എന്ന പുസ്തകത്തിൽ എഴുതുന്നത്, ഈജിപ്തുകാർ സാധാരണയായി പന്നിയിറച്ചി ഒഴിവാക്കിയിരുന്നുവെങ്കിലും ചില പ്രത്യേക മാസങ്ങളിലെ പതിനാലാം തീയതികളിൽ സെലീൻ, ഡയോനിസസ് എന്നീ ദേവന്മാരുടെ ക്ഷേത്രങ്ങളിൽ അത് ബലിയർപ്പിക്കുകയും അവരുടെ പുരോഹിതന്മാർ അത് ഭക്ഷിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. അതിനാൽ മൂസാ നബി അലൈഹി സ്വലാം പന്നിയിറച്ചി നിരോധിച്ചത് അദ്ദേഹം ഈജിപ്തുകാരനായിരുന്നത് കൊണ്ടാണെന്ന് പറയുന്നത് ശരിയല്ല. കാരണം ഈജിപ്തുകാരിൽ പന്നിയിറച്ചി പൂർണ്ണമായും നിഷിദ്ധമായിരുന്നില്ല. ഏതാനും ചില ഗോത്രങ്ങളിൽ നിരോധനമുണ്ടെങ്കിൽ തന്നെ അത് പന്നിയെ മോശമായ മൃഗമായി കണക്കാക്കിയിട്ടല്ല, മറിച്ച് അതിനെ ഒരു പുണ്യമൃഗമായി കണക്കാക്കിയിട്ടാണ്. അതുകൊണ്ടാണ് പ്രത്യേക ആഘോഷവേളകളിൽ ക്ഷേത്രങ്ങളിൽ അതിനെ ബലിയർപ്പിക്കുകയും പുരോഹിതന്മാർ അത് ഭക്ഷിക്കുകയും ചെയ്തിരുന്നത്. പന്നിയെ ഒരു പരിശുദ്ധ മൃഗമായി കണക്കാക്കുന്നത് എൻ്റെ ഊഹം മാത്രമല്ല, അതൊരു ചരിത്ര യാഥാർത്ഥ്യമാണ്. എൻസൈക്ലോപീഡിയ ബിബ്ലിക്ക രേഖപ്പെടുത്തുന്നത് ഏഷ്യ മൈനർ, ഗ്രീസ്, ഇറ്റലി എന്നിവിടങ്ങളിൽ പന്നികൾക്ക് പ്രത്യേക ബഹുമാനം ലഭിച്ചിരുന്നു എന്നാണ്. അതുപോലെ പ്രൊഫസർ ലോർഡ്സ് എഴുതിയത് ഇസ്രായേലരുടെ പല അയൽക്കാർക്കും പന്നി ഒരു പുണ്യ മൃഗമായിരുന്നു എന്നാണ്.
ബാബിലോണിയക്കാർക്ക് നിനിബ് കാരണവും സിറിയക്കാർക്ക് തമ്മൂസ് കാരണവും ഇത് പുണ്യമായി കണക്കാക്കപ്പെട്ടിരുന്നു. സിറിയക്കാർ തമ്മൂസിൻ്റെ പേരിൽ ഒരു മാസം പേരിട്ടിരുന്നു. അതിന് ഹിൻസീറോ അഥവാ പന്നി എന്നായിരുന്നു പേര്. ഈ തെളിവുകൾ ഈജിപ്തുകാർ പന്നിയിറച്ചി ഒഴിവാക്കിയത് അതിനെ മോശമായി കണ്ടിട്ടല്ല, മറിച്ച് അതിന് പവിത്രത നൽകിയത് കൊണ്ടാണ് എന്ന ധാരണയ്ക്ക് കൂടുതൽ ബലം നൽകുന്നു. എന്നാൽ ബൈബിളിൽ നിന്ന് വ്യക്തമാവുന്നത് പോലെ യഹൂദർ അതിനെ വൃത്തിയില്ലാത്തതും മോശപ്പെട്ടതുമായി കണക്കാക്കി. അതുകൊണ്ട് പന്നിയിറച്ചി നിരോധിച്ചതിനാൽ മൂസാ നബി അലൈഹി ഇസ്ലാം ഈജിപ്തുകാരനായിരുന്നു എന്ന് വാദിക്കുന്നത് ഒരു നിലക്കും ശരിയല്ല. മൂസ അലൈഹി ഇസ്ലാം ഈജിപ്ഷ്യൻ വംശജനാണെന്ന് സ്ഥാപിക്കുന്നതിന് ആറാമത്തെ വാദമായി പറയുന്നത് ബൈബിളിൽ നിന്ന് മനസ്സിലാകുന്നത് മൂസായ്ക്ക് നന്നായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നും ഇത് അദ്ദേഹം യഹൂദ വംശജനായിരുന്നില്ല എന്നും യഹൂദ ഭാഷയിൽ സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നതിനുമുള്ള തെളിവാണ് എന്നാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന് വ്യക്തമായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നത് ഒരു പരിധിവരെ ശരിയാണ്. ഇത് ബൈബിളിലും പരാമർശിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനും ഇത് അംഗീകരിച്ചിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം അധ്യായം മൂന്നിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അപ്പോൾ ഞാൻ നിന്നെ ഫിറഔൻ്റെ അടുത്തേക്ക് അയക്കുന്നു, എൻ്റെ ജനമായ ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക. മൂസ ദൈവത്തോട് പറഞ്ഞു, ഫിറഔൻ്റെ അടുത്തേക്ക് പോകാനും ഇസ്രായേൽക്കാരെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനും ഞാൻ ആരാണ്? ശേഷം ഈ വിഷയത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹുവിൽ നിന്ന് ലഭിച്ച വിവിധ നിർദ്ദേശങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നു. ആ സംഭാഷണത്തിൻ്റെ അവസാനം ഇങ്ങനെ പറയുന്നു: അപ്പോൾ മോശ കർത്താവിനോട് പറഞ്ഞു, എൻ്റെ കർത്താവെ, ഞാൻ വാക്ചാതുര്യമുള്ളവനല്ല. മുൻപും അങ്ങയുടെ ദാസനോട് സംസാരിച്ചതിന് ശേഷവും ഞാൻ അങ്ങനെയല്ല. എൻ്റെ നാവിന് വിക്കുണ്ട്. അപ്പോൾ കർത്താവ് അവനോട് ചോദിച്ചു, മനുഷ്യന് നാവ് കൊടുത്തതാരാണ്? ആരെയാണ് ഞാൻ ഊമയായും ബധിരനായും കാഴ്ചയുള്ളവനായും അന്ധനായും മാറ്റുന്നത്? കർത്താവായ ഞാനല്ലേ അത് ചെയ്യുന്നത്? അതുകൊണ്ട് ഇപ്പോൾ നീ പോവുക, ഞാൻ നിന്നോടൊപ്പം ഉണ്ടാവുകയും നീ എന്താണ് പറയേണ്ടതെന്ന് പഠിപ്പിക്കുകയും ചെയ്യും. വിശുദ്ധ ഖുർആനിലെ സൂറത്തു ഷൂറയിൽ ഇപ്രകാരം വരുന്നു: വൈദ് നാദാ റബ്ബുക മൂസ അൻ ഇഅ്തിൽ ഖൗമൽ ളാലിമീൻ ഖൗമ ഫിർഔന അലാ യത്തഖൂൻ ഖാല റബ്ബി ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ വയളീഖു സദ്രി വലാ യൻതലിഖു ലിസാനി ഫഅർസിൽ ഇലാ ഹാറൂൻ. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അക്രമികളായ ജനങ്ങളുടെ അടുക്കലേക്ക് പോവുക എന്ന് നിന്റെ നാഥൻ മൂസായെ വിളിച്ച് പറഞ്ഞ സന്ദർഭം സ്മരണീയമാണ്. അതായത് ഫിറൗൻ്റെ ജനതയുടെ അടുക്കലേക്ക്. അവരെന്തേ സൂക്ഷ്മത കൈക്കൊള്ളുന്നില്ല എന്ന് അവരോട് ചോദിക്കുക. അദ്ദേഹം പറഞ്ഞു, എൻ്റെ നാഥ, അവർ എന്നെ നിഷേധിച്ച് തള്ളിക്കളയുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. എൻ്റെ നെഞ്ച് ഇടുങ്ങി ഞെരുങ്ങുന്നു, എൻ്റെ നാവ് സ്വതന്ത്രമായി ചലിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ കൂടെ ഹാറൂനെയും നിയോഗിച്ചാലും.
ബൈബിളിൽ നിന്നും വിശുദ്ധ ഖുർആനിൽ നിന്നുമുള്ള ഈ ഉദ്ധരണികൾ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ സംസാരത്തിൽ ഒരു ന്യൂനതയുണ്ടായിരുന്നുവെന്നും അത് കാരണം തൻ്റെ നാവ് ഒഴുക്കോടെ സംസാരിക്കുന്നില്ല, അതിനാൽ എനിക്ക് പകരം മറ്റൊരാളെ അയക്കണമേ എന്ന് അദ്ദേഹം ദൈവത്തോട് അപേക്ഷിച്ചു എന്നും തീർച്ചയായും തെളിയിക്കുന്നു. എന്നാൽ ബൈബിളും ഖുർആനും ഒരേപോലെ വ്യക്തമാക്കുന്നത് ഫിറോന്റെ അടുത്തേക്ക് പോയി പ്രബോധനം ചെയ്യാൻ കൽപ്പന ലഭിച്ചപ്പോഴാണ് മൂസാ നബി അലൈഹി ഇസ്ലാം ഈ കാരണം പറഞ്ഞത് എന്നാണ്. ഇവിടെ രണ്ട് സാധ്യതകളുണ്ട്. ഒന്നാമതായി, മൂസാ നബി അലൈഹി ഇസ്ലാമിന് സംസാരത്തിൽ വിക്കുണ്ടായിരുന്നു എന്നോ അല്ലെങ്കിൽ അദ്ദേഹം ആവേശഭരിതനാകുമ്പോൾ വാക്കുകളോ അക്ഷരങ്ങളോ വിഴുങ്ങിക്കളയുന്ന തരത്തിലുള്ള ഒരു നാഡീപരമായ ബലഹീനത ഉണ്ടായിരുന്നു എന്നോ നമുക്ക് വ്യാഖ്യാനിക്കാം. രണ്ടാമതായി, മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് സംസാരിക്കാൻ കൽപ്പിക്കപ്പെട്ട ജനതയുടെ ഭാഷ അദ്ദേഹത്തിന് നന്നായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നും വ്യാഖ്യാനിക്കാം. ഈ രണ്ട് വ്യാഖ്യാനങ്ങളിൽ ആദ്യത്തേത് സ്വീകരിക്കുകയാണെങ്കിൽ മൂസാ നബി അലൈഹി ഇസ്ലാം ഈജിപ്ഷ്യൻ വംശജനായിരുന്നു എന്ന വാദം അപ്പാടെ തെറ്റാണെന്ന് തെളിയും. കാരണം സംസാരത്തിൽ വിക്കുണ്ടാകുന്നതോ ആവേശഭരിതമായ സംസാരത്തിൽ വാക്കുകൾ നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലുള്ള നാഡീപരമായ ബലഹീനത ഉണ്ടാകുന്നതോ ഈജിപ്തുകാർക്ക് മാത്രമുള്ള പ്രത്യേകതയല്ല. ഈ രോഗം ഈജിപ്തുകാരിലെന്ന പോലെ ഇസ്രായേലിയരിലോ മറ്റേതൊരു ജനതയിലോ ഉണ്ടാകാവുന്നതാണ്. രണ്ടാമത്തെ വ്യാഖ്യാനം എടുക്കുകയാണെങ്കിൽ, അതായത് മൂസാ നബി അലൈഹി ഇസ്ലാമിന് ആ ഭാഷ വശമില്ലായിരുന്നത് കൊണ്ടാണ് അദ്ദേഹം ആ കാരണം പറഞ്ഞതെങ്കിൽ അത് മൂസ ഈജിപ്ഷ്യൻ വംശജനായിരുന്നില്ല എന്നതിന് വ്യക്തമായ തെളിവാണ്. ബൈബിളും ഖുർആനും പറയുന്നത് ഫിറോന്റെ അടുത്തേക്ക് പ്രബോധനത്തിനായി പോകാൻ കൽപ്പിക്കപ്പെട്ടപ്പോഴാണ് മൂസാ നബി അലൈഹി ഇസ്ലാം ഈ കാരണം പറഞ്ഞതെന്നാണ്. ഒരു ഈജിപ്തുകാരനായ മൂസാക്ക് ഈജിപ്ഷ്യൻ ഭാഷ അറിയില്ലെന്ന് ഫിറോനോട് പറയാൻ കഴിയുമോ? ഇത് യുക്തിക്ക് നിരക്കുന്നതല്ല. ഒരു ഈജിപ്ഷ്യൻ ജനതയിൽ ജനിച്ചു വളർന്ന ആൾക്ക് ഫിറോൻ സംസാരിക്കുന്ന ഭാഷ സ്വാഭാവികമായും അറിയാമായിരുന്നു. അതിനാൽ മൂസ തൻ്റെ സംസാരത്തിലെ വൈകല്യമായി പറഞ്ഞത് ഫിറോൻ സംസാരിക്കുന്ന ഭാഷയിലെ അദ്ദേഹത്തിൻ്റെ പരിജ്ഞാനക്കുറവാണെന്ന് നമ്മൾ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം ഒരു ഇസ്രായേലിയനായിരുന്നു എന്നാണ്. കാരണം ഫിറോനെ പ്രബോധനം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടപ്പോൾ ഫിറോൻ സംസാരിക്കുന്ന ഭാഷ അദ്ദേഹത്തിന് നന്നായി മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എനിക്ക് ഈ വ്യക്തിയുടെ ഭാഷ നന്നായി അറിയില്ല എന്ന് അദ്ദേഹം ദൈവത്തോട് പറഞ്ഞത്. അതായത് ഞാൻ ഹീബ്രു ഭാഷയിൽ പ്രാവീണ്യമുള്ളവനാണ്, എന്നാൽ ഫിറോൻ സംസാരിക്കുന്നത് ഈജിപ്ഷ്യൻ ഭാഷയാണ്. അതിനാൽ ഈ വാദം വളരെ ദുർബലവും ചിന്താശൂന്യവും അസത്യവുമാണ്. ചുരുക്കത്തിൽ ഖുർആനും ബൈബിളും പറയുന്നതനുസരിച്ച് മൂസാ നബി അലൈഹിസ്സലാം ഇസ്രായേലിയനായിരുന്നു എന്ന വാദം ശരിയാണ്.
എന്നാൽ മൂസാ നബി അലൈഹി ഇസ്ലാം ഒരു ഈജിപ്തുകാരനായിരുന്നു എന്ന ആധുനിക ഗവേഷകരുടെ വാദം തികച്ചും തെറ്റും യുക്തിക്ക് നിരക്കാത്തതുമാണ്. മൂസാ നബി ഇസ്രായേലിയനായിരുന്നില്ല എന്നതിന് ഒരു തെളിവും ലഭിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹം ഒരു ഇസ്രായേലിയനായിരുന്നു എന്ന് തെളിയിക്കുന്ന നിരവധി തെളിവുകളുണ്ട്. അവയിൽ ചിലതാണ് ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദർസിൽ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.